തമിഴ് താരങ്ങൾ തമ്മിൽ കൂട്ടത്തല്ല്, ശരത്കുമാറിന് പരിക്ക്. കേരളത്തിലെ താരസംഘടന അമ്മയെപ്പോലെ തന്നെ തമിഴ് താരങ്ങളുടെ സംഘടനയാണ് നടികർ സംഘം. കോടികളുടെ സമ്പാദ്യമുള്ള ഈ സംഘടനയുടെ അമരക്കാരനാവാനാണ് എന്നും അവിടെ കുറച്ചുമുമ്പ് വിശാലും ശരത്കുമാറും മത്സരിച്ച് വിശാൽ ജയിച്ചപ്പോൾ ശരത്കുമാറുമായി ചെറിയ ഉരസലുണ്ടായിരുന്നു. അന്ന് ശരത്കുമാറിന്റെ മകൾ വരലക്ഷ്മിയുമായി വിശാൽ കടുത്ത പ്രണയത്തിലായിരുന്നു. ഈയിടെ വരലക്ഷ്മി mammootty യുടെ കസബയിൽ അഭിനയിച്ച് തിരിച്ച് നാട്ടിൽ ചെന്നപ്പോൾ ഇരുവരും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. ഇപ്പോഴിതാ നടികർ സംഘത്തിന്റെ മുൻ പ്രസിഡന്റ് ശരത്കുമാറിനെയും സെക്രട്ടറി രാധാരവിയെയും സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ശരത്കുമാറും രാധാരവിയും മുമ്പ് ചുമതല വഹിച്ചപ്പോൾ വൻ സാമ്പത്തിക അഴിമതി നടത്തിയെന്നാരോപിച്ചാണ് ഇരുവരെയും പുറത്താക്കിയത്. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ശരത്കുമാറിന് കൂലികൾ നടത്തിയ സംഘട്ടനത്തിൽ 2 പേർക്ക് പരിക്കേൽക്കുകയും 21 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ടി നഗറിലെ വാർഷിക പൊതുയോഗത്തിലാണ് ഈ അലമ്പ് പരിപാടികൾ അരങ്ങേറിയത്. എന്തായാലും സമ്പത്ത് അധികമായാൽ എന്ത് സംഘടനയും നേരിടുന്ന ദുരന്തമാണിത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.